ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. ശ്രീരാമജയം. ഇന്ന് രാമകഥാ രസവാഹിനി എന്ന ഭഗവാൻ സത്യസായി ബാബ രചിച്ച അതിസുന്ദരവും ബൃഹത്തുമായ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം മുഴുവൻ രാമായണമാണ്. അതിൽ ഭഗവാൻ വളരെ ശ്രേഷ്ഠമായിട്ട് നമുക്ക് വേണ്ടി എഴുതി രചിച്ചിരിക്കുന്നത്. അതിലെ പ്രശ്നോത്തരി, ഓരോ അധ്യായത്തിലെ പ്രശ്നോത്തരിയും അതിന്റെ ഓരോ അധ്യായത്തിന്റെ തത്വങ്ങളും ഇന്ന് ഞാൻ ഓരോ ദിവസമായിട്ട് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഇന്ന് ഒന്നാം ദിവസം, ഒന്നാമത്തെ പാർട്ടാണ്. അപ്പോൾ അധ്യായം 1, അധ്യായം 1-ലെ പ്രശ്നോത്തരിയാണ് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് നോക്കാം. രാമായണത്തിലെ അധ്യായം 1, രാമായണ നൽകുന്ന രണ്ട് പാഠങ്ങൾ എന്തൊക്കെയാണ്? നിസ്സംഗത്വം, അന്തര്യാമിയായ ഈശ്വരന്റെ അസ്തിത്വം. 2, രാമനും കാമവും ഒരുമിച്ചിരിക്കില്ല എന്നതിന്റെ ദൃഷ്ടാന്തം ആര് നൽകുന്നു? സീതാദേവി. രാജ്യസുഖങ്ങൾ ഉപേക്ഷിച്ചപ്പോൾ രാമനെ ലഭിക്കുന്നു. ഒരു കനകമാനിനു പിന്നാലെ പാഞ്ഞപ്പോൾ രാമനെ പിരിയേണ്ടി വരുന്നു. 3, ത്യാഗവും സംഗവും എന്തിലേക്ക് നയിക്കുന്നു? ത്യാഗം ആനന്ദത്തിലേക്കും സംഗം ദുഃഖത്തിലേക്കും നയിക്കുന്നു. ദശരഥൻ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? ദശേന്ദ്രിയങ്ങൾ, അതായത് 10 ഇന്ദ്രിയങ്ങളുടെ പ്രതിനിധിയാണ് ദശരഥൻ. നാം ലോകത്തിൽ എങ്ങനെ ജീവിക്കണം? ലോകത്തിൽ ജീവിക്കുക, പക്ഷേ ലോകത്തിന്റേതായി ജീവിക്കരുത്. ലോകത്തിന്റെ അഴുക്കുകൾ നമ്മൾ പകരാതെ നമ്മൾ നോക്കണം. 3, 5, 6, 3 രാജ്ഞിമാർ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? കൗസല്യാദേവി സത്വഗുണത്തെയും സുമിത്രാദേവി തമോ ഗുണത്തെയും കൈകേയി രജോ ഗുണത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. 4 പുത്രന്മാർ എന്താണ് നമുക്ക് നൽകുന്ന സന്ദേശം? 4 പുരുഷാർത്ഥങ്ങളാണ്. 4 ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം എന്ന 4 പുരുഷാർത്ഥങ്ങളാണ് ശ്രീരാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്നന്മാരായി ജന്മമെടുത്തതെന്ന് പറയപ്പെടുന്നു. സേതുബന്ധനം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? മായാ സമുദ്രത്തിന്റെ മീതെ ഉള്ള ഒരു പാലം. രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ ഇവർ ഏതൊക്കെ ഗുണങ്ങളെയാണ് കാണിക്കുന്നത്? രാവണൻ രജോ ഗുണം, കുംഭകർണൻ തമോ ഗുണം, വിഭീഷണൻ സത്വഗുണം.
ശ്രീരാമനും സീതയും യഥാക്രമം ആരാണ്? ശ്രീരാമൻ അന്തര്യാമിയായ പരമാത്മാവും സീതാദേവി ബ്രഹ്മജ്ഞാനവുമാണ്. അതായത് ആത്മചൈതന്യം, ആത്മരാമനാണ് ശ്രീരാമൻ. അതുപോലെ തന്നെ സീതാദേവി ബ്രഹ്മജ്ഞാനം, പരമാത്മജ്ഞാനമാണ് എന്ന് പറയപ്പെടുന്നു. രാമായണം ആരാണ് ആദ്യം രചിച്ചത്? എത്ര ഗ്രന്ഥങ്ങളുണ്ട്? ബ്രഹ്മാവ്. കോടി ഗ്രന്ഥങ്ങളാണ് രാമായണത്തിനുള്ളത്. വാൽമീകി ആരായിരുന്നു? പ്രചേതസിൻ്റെ പുത്രൻ. എന്നിട്ട് രത്നാകരൻ എന്ന കൊള്ളക്കാരനായി ജീവിച്ചു. രാമനാമം ജപിച്ചതിലൂടെ വാൽമീകി മഹർഷിയായി മാറുന്നു. വാൽമീകി മഹർഷിക്ക് രാമായണം ഉപദേശിച്ചത് ആരാണ്? ശ്രീ നാരദ മഹർഷി. രാമായണത്തിലെ അധ്യായത്തിന് കാണ്ഡം എന്ന് പറയുന്നത് എന്തുകൊണ്ട്? കാണ്ഡം എന്നാൽ വെള്ളം എന്നും ഒരു ജലവിഭാഗം എന്നും കരിമ്പിൻ്റെ തുണ്ടുകൾ എന്നും അർത്ഥമുണ്ട്. ജലത്തിൻ്റെ സ്രോതസ്സ് സമുദ്രം എന്ന പേരാണ്. എല്ലാ ജീവൻ്റെയും ഉറവിടം ജലത്തിൻ്റെ സ്രോതസ്സായ സമുദ്രമാണ്. കാരണം ജലം ജീവനമാണ്. അതുപോലെ തന്നെ കരിമ്പിൻ്റെ എല്ലാ ഭാഗത്തും എവിടമെടുത്ത് നോക്കിയാലും അതിൽ മാധുര്യം മാത്രമാണ് നിറഞ്ഞിരിക്കുന്നത്. അതുപോലെ രാമായണത്തിൽ കാരുണ്യത്തിൻ്റെ മധുരരസം നിറഞ്ഞിരിക്കുന്നു. രാമായണ സരിത്തിൽ അതിൻ്റെ അടിയൊഴുക്ക് എന്താണ്? ധർമ്മപ്രവാഹവും അതിനെ പോഷിപ്പിക്കുന്ന കരുണാരസവുമാണ് രാമായണത്തിൻ്റെ അടിയൊഴുക്ക്. രാമനില്ലെങ്കിൽ പ്രപഞ്ചമില്ല എന്ന സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനമായ രാമതത്വം എന്താണ്? രാമൻ്റെ പേര് തന്നെ ആകർഷിക്കുക എന്നാണ് അർത്ഥം ആക്കുന്നത്. ആകർഷണം കൊണ്ടാണ് പ്രപഞ്ചത്തിലെ എല്ലാ ഘടകങ്ങളും ഭഗവാൻ യോജിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെ രാമനെന്ന ആകർഷണതത്വം ഇല്ലെങ്കിൽ, രാമതത്വം അതില്ലെങ്കിൽ പ്രപഞ്ചമില്ല എന്ന് പറയപ്പെടുന്നു. ജയ സായിരാം. ഇനി നമുക്ക് രാമകഥാ രസവാഹിനിയിലെ ആദ്യത്തെ അധ്യായത്തിൻ്റെ തത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അധ്യായം 1, രാജകുമാരനും തത്വവും. രാമനാമം വേദങ്ങളുടെ സാരമാണ്. രാമകഥ പരിശുദ്ധവും പ്രബലവുമായ പാൽക്കടൽ ആകുന്നു. ഗാംഭീര്യവും സൗന്ദര്യം കൊണ്ട് എല്ലാ ഭാഷകളിലെ കാവ്യഭാവനയ്ക്കും അത് പ്രചോദനം നൽകുന്നു. ശ്രീരാമൻ്റെ അവതാര ചരിത്രമായ രാമായണം ജാതി, മത, ദേശ, ഭാഷ, പദവികൾക്കൊക്കെ അതീതമായി എല്ലാവരെയും ഒരുപോലെ സ്വാധീനിക്കുന്നു. നാമവും രൂപവും ഒരുപോലെ പാപങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നു.
ഭൂമിയിലെ ജലത്തിനെല്ലാം ഉറവിടം സമുദ്രമാണെന്നതുപോലെ സർവ്വജീവജാലങ്ങളും രാമനിൽ നിന്നും ഉത്ഭവിച്ചതാണ്. പ്രചേതസിന്റെ പുത്രനും രാമായണ കാവ്യത്തിന്റെ കർത്താവുമായ വാൽമീകി മഹർഷി കാവ്യത്തിൽ കാണ്ഡവിഭജനം ചെയ്തിരിക്കുന്നു. പാൽക്കടലിൽ പള്ളികൊള്ളുന്ന സർവേശ്വരനാണ് സൃഷ്ടിയുടെ ഉറവിടം. കാണ്ഡമെന്നാൽ ജലം എന്നും അർത്ഥമുണ്ട്. കാണ്ഡത്തിന് കരിമ്പും എന്നും അർത്ഥമുണ്ട്. എത്ര വക്രമായിരുന്നാലും കരിമ്പിന്റെ എല്ലാ ഭാഗത്തും മധുരരസം ഒരുപോലെയാണ്. അതുപോലെ രാമകഥയിൽ ഒട്ടും വളരെ വളരെ വളവും തിരിവും ഉണ്ടെങ്കിലും അതിലെ കരുണരസത്തിന്റെ മാധുര്യം കാവ്യത്തിൽ ഉടനീളം കാണുവാനാകും. രാമകഥാസരിത്ത് ശോകം, അത്ഭുതം, പരിഹാസം, ധൈര്യം, പരിഭ്രമം, പ്രേമം, നൈരാശ്യം, തർക്കശാസ്ത്രം എന്നിവയിലൂടെ വളഞ്ഞും തിരിഞ്ഞും സഞ്ചരിക്കുന്നുണ്ടെങ്കിലും അതിന്റെ അടിയൊഴുക്ക് ധർമ്മപ്രവാഹവും കരുണയുമാണ്. രാമകഥാമൃതം അയോധ്യയിലൂടെ ഒഴുകുന്ന സരയൂ നദി പോലെയാണ്. സരയു ഹിമാലയത്തിലെ മാനസ സരോവറിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. രാമകഥയും മാനസ സരോവറിൽ നിന്ന് തന്നെയാണ് ഉത്ഭവിച്ചത്. കരുണയുടെയും ഭക്തിയുടെയും സരിത്തുകൾ രാമായണത്തിൽ ഒന്നു ചേരുന്നു. വ്യക്തിയുടെ പരിശ്രമം കാര്യസാധ്യത്തിന് വേണ്ടതായ പ്രയത്നത്തിന്റെ പകുതി മാത്രമേ ആകുന്നുള്ളൂ. മറ്റേ പകുതി ഈശ്വരകാരുണ്യമാണ്. വ്യക്തിഗത പരിശ്രമവും ഈശ്വരകാരുണ്യവും ഒരുമിച്ച് പ്രവൃത്തിയുടെ സഫലീകരണം ഉണ്ടാകുന്നു. അത് ദ്വൈതഭാവത്തെ ഇല്ലായ്മ ചെയ്ത് ഏകത്വത്തിൽ, അതായത് അദ്വൈതത്തിൽ എത്തിക്കുന്നു. മനുഷ്യജീവിതത്തിന്റെ മാർഗരേഖ ആയിട്ടല്ല ഒരവതാരം അവതാര പുരുഷന്റെ ആഗമനത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും വിവരണം എന്ന നിലയ്ക്കാണ് രാമായണം പാരായണം ചെയ്യേണ്ടത്. അതൊരു മനുഷ്യന്റെ കഥയല്ല, ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചതിന്റെ കഥയാണ്. അതിലെ ആശയങ്ങൾ സ്വജീവിതത്തിൽ പകർത്താൻ നാം ശ്രമിക്കണം. സർവശക്തനും സർവവ്യാപിയും സർവജ്ഞനുമായ ഈശ്വരൻ മാനുഷരൂപേണ വർത്തിക്കുമ്പോൾ പറയുന്നതിലും ചെയ്യുന്നതിലും എല്ലാം ഗഹനങ്ങളായ തത്വങ്ങൾ അടങ്ങിയിരിക്കും. ആ സന്ദേശങ്ങൾ അമൂല്യവും അർത്ഥവത്തും മോക്ഷദായകവുമാണ്. കഥാപാത്രങ്ങളോ അവരുടെ ജീവിതമോ അല്ല, മറിച്ച് അവർ പ്രദർശിപ്പിക്കുന്ന മൂല്യങ്ങളാണ് രാമായണ പാരായണത്തിലൂടെ നാം സ്വായത്തമാക്കേണ്ടത്. ചരിത്ര പഠനം സ്വജീവിതത്തെ സമ്പുഷ്ടമാക്കണം. വില കുറഞ്ഞ ആശയങ്ങളുമായി ബന്ധപ്പെടാതെ ഭക്തിയുടെയും ശ്രദ്ധയുടെയും സഹായത്തോടെ രാമായണം നൽകുന്ന പരിശുദ്ധമായ ജ്ഞാനം നാം നേടണം.
മനുഷ്യൻ ചകിരിയുള്ള കരിമ്പിൻതണ്ട് പിഴിഞ്ഞ് രസം മാത്രം ആസ്വദിക്കുന്നത് പോലെ, പൂവിൻ്റെ ആകൃതിയിലും വർണ്ണമൊന്നും നോക്കാതെ വണ്ട് തേൻ നുകരുന്നത് പോലെ, ശലഭങ്ങൾ ആപത്ത് വകവയ്ക്കാതെ അഗ്നിജ്വാലയ്ക്ക് നേരെ പറക്കുന്നത് പോലെ സാധകൻ മറ്റ് വിഷയങ്ങളൊന്നും ശ്രദ്ധിക്കാതെ രാമായണത്തിൽ ഉടനീളമുള്ള കരുണരസം ആസ്വദിക്കണം. നാം ഒരു പഴം കഴിക്കുമ്പോൾ അതിൻ്റെ തൊലിയും വിത്തും നാരും കളയുന്നു. ഈ ഘടകങ്ങൾ പഴത്തിന് ഉണ്ടായിരിക്കണമെന്നത് പ്രകൃതി നിയമമാണ്. പണം കൊടുത്തു വാങ്ങിയെന്ന് കരുതി നാം അവയൊന്നും കഴിക്കുകയില്ലല്ലോ. സർവസംഗ പരിത്യാഗികളും ജ്ഞാനികളുമായ ഋഷികൾ എന്തിനാണ് രാജകൊട്ടാരത്തിൽ രാജാവിൻ്റെ കീഴിൽ ഉപദേശകരായി താമസിക്കുന്നത് എന്നൊരു സംശയം പരീക്ഷിത്ത് മഹാരാജാവ് ശുകബ്രഹ്മർഷിയോട് ചോദിച്ചു. തങ്ങൾ മനസ്സിലാക്കിയ സത്യവും തത്വങ്ങളും രാജാക്കന്മാർക്ക് ഉപദേശിച്ചുകൊണ്ട് അവരെ നേരായ മാർഗത്തിലൂടെ രാജ്യഭരണം നടപ്പിലാക്കുവാൻ ഋഷിമാർ സഹായിക്കുന്നു. ജനങ്ങളുടെ രക്ഷിതാവായ രാജാവിലൂടെ ഋഷിമാർ തങ്ങളുടെ ജീവിതാഭിലാഷമായ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന തത്വം പ്രാവർത്തികമാക്കുന്നു. അവരുടെ ഉപദേശങ്ങൾ അനുസരിച്ച് ഭരണം നടത്തിയ രാജാക്കന്മാർ പ്രജകൾക്ക് നന്മ വരുത്തി. അതുകൂടാതെ ഈശ്വരൻ ഈ രണ്ട് രാജവംശങ്ങളിലും മനുഷ്യരൂപേണ അവതരിക്കണമെന്ന അറിവുള്ളതിനാൽ അവതാരപുരുഷന്റെ ദൗത്യത്തിൽ പങ്കുചേരാനായി വസിഷ്ഠൻ, വിശ്വാമിത്രൻ, ഗർഗൻ, അഗസ്ത്യൻ തുടങ്ങിയ മഹർഷിമാർ അവിടെ സന്നിഹിതരാകുന്നു. ത്യാഗികളും നിത്യതൃപ്തരുമായ അവർക്ക് സ്ഥാനമാനങ്ങളിലോ ധനസമ്പാദനത്തിലോ തീരെ താൽപ്പര്യമില്ലായിരുന്നു. ഈശ്വരനെ മനുഷ്യരൂപേണ കാണുവാനുള്ള അഭിവാഞ്ചയാണ് അവരെ നയിച്ചിരുന്നത്. അന്നത്തെ രാജാക്കന്മാരും പ്രജാക്ഷേമ തൽപരരും ധർമ്മിഷ്ഠരുമായിരുന്നു. അതിനാൽ അവർ ആദരവോടെ ഗുരുവിൻ്റെ ഉപദേശങ്ങൾ അനുസരിച്ച് ഭരണം നടത്തി. അതുപോലെ പ്രജകളുടെ ഹൃദയം രാജാവാണെന്ന് ജനങ്ങളും മനസ്സിലാക്കിയിരുന്നു. അതിനാൽ അവരും രാജാവിനെയും ഗുരുക്കന്മാരെയും ആദരിക്കുകയും അനുസരിക്കുകയും ചെയ്തു. അതുകൊണ്ട് രാമായണം പോലെയുള്ള പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഈശ്വരൻ്റെ മഹത്വത്തിലും ശുദ്ധ തത്വങ്ങളിലുമാണ് ശ്രദ്ധ പതിപ്പിക്കേണ്ടത്. സത്യം, ആർജവം, ഋജുസ്വഭാവം എന്നീ സദ്ഗുണങ്ങൾ നാം സ്വായത്തമാക്കണം. ധർമ്മസംരക്ഷണത്തിനായി ഈശ്വരൻ മാനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ മനുഷ്യരുടെ രീതി തന്നെയാണ് അവിടുന്ന് സ്വീകരിക്കുക. മനുഷ്യർക്ക് മാതൃക നൽകുന്നതിനാണ് അവതാരപുരുഷൻ അപ്രകാരം പെരുമാറുന്നത്.
അവതാരപുരുഷന്റെ സാധാരണമെന്ന് തോന്നിയേക്കാവുന്ന ചലനങ്ങളിലും ലീലകളിലും അടങ്ങിയിരിക്കുന്ന സത്യം, സൗന്ദര്യം, നന്മ, ആനന്ദം, ഉത്കൃഷ്ടത എന്നീ ഗുണങ്ങൾ കണ്ടുകൊണ്ട് ആനന്ദം നേടുകയാണ് മനുഷ്യർ ചെയ്യേണ്ടത്. അവതാരപുരുഷന്റെ നിസ്വാർത്ഥമായ ത്യാഗസമ്പുഷ്ടമായ ജീവിതം കണ്ടുകൊണ്ട് അവ അനുസരിക്കുവാനാണ് മനുഷ്യർ ശ്രമിക്കേണ്ടത്. അവതാരപുരുഷൻ മനുഷ്യരൂപത്തിലായതുകൊണ്ട് അദ്ദേഹത്തെ നിസ്സാരനായി നാം കാണുവാൻ പാടില്ല. അവതാരപുരുഷന്റെ പ്രവൃത്തികൾ അതിന്റെ ചാരുത കൊണ്ട് ലോകത്തെ വശീകരിക്കും. അതിന് പറ്റിയ അവസരങ്ങൾ ഒരുക്കി തരുമ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നവരുടെ മനസ്സുകളെ അത് നിർമ്മലമാക്കും. മായയുടെ മറ മാറ്റിത്തരും. അവ മനുഷ്യാതീതവും പ്രകൃത്യാതീതവും അത്യന്തം സമാദരണീയവും ആയിരിക്കും. രാമന്റെ കഥ ഒരു വ്യക്തിയുടെ കഥയല്ല, അത് പ്രപഞ്ചത്തിന്റെ കഥയാണ്. സർവഭൂതാന്തരാത്മിയാണ് ശ്രീരാമൻ. രാമകഥയ്ക്ക് സ്ഥലകാല പരിമിതികൾ ഇല്ല. അത് അനാദിയും അനന്തവും അനശ്വരവുമാണ്. രാമൻ എന്നാൽ ആകർഷണ തത്വമാണ്. രാമന്റെ ഇച്ഛയില്ലാതെ ഈ പ്രപഞ്ചത്തിലെ യാതൊന്നിനും ചലിക്കുവാനാകില്ല. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്കും നിലനിൽപ്പിനും പ്രവർത്തനത്തിനും കാരണമായിരിക്കുന്നത് ഈ ആകർഷണ തത്വമാണ്. അതാണ് രാമതത്വം. അതില്ലെങ്കിൽ അവശേഷിക്കുന്നത് വെറും അവ്യവസ്ഥിതമായ അവസ്ഥയായിരിക്കും. അതുകൊണ്ടാണ് രാമനില്ലെങ്കിൽ പ്രപഞ്ചമില്ല എന്ന സിദ്ധാന്തം ഉടലെടുത്തത്. ജയ സായിരാം.